ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയുടെ മൂന്നാം ടെസ്റ്റ് അവസാനിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ത്യയുടെ ഇതിഹാസ സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ബ്രിസ്ബനിലെ ഗാബയിൽ നടന്ന മൂന്നാം ടെസ്റ്റ് സമനിലയിൽ കലാശിച്ചതിനു ശേഷമാണ് ദേശീയ ടീമിനൊപ്പം ഇത് തന്റെ അവസാനത്തെ അന്താരാഷ്ട്ര മത്സരം കൂടിയാണെന്ന് അശ്വിൻ പ്രഖ്യാപിച്ചത്. റെഡ് ബോൾ ക്രിക്കറ്റിലെ പകരം വെക്കാനില്ലാത്ത മാച്ച് വിന്നറെ കൂടിയാണ് അദ്ദേഹം വിരമിക്കുന്നതോടെ ഇന്ത്യക്ക് നഷ്ടമായിരിക്കുന്നത്. ഒന്നോ രണ്ടോ വർഷങ്ങൾ കൂടി തീർച്ചയായും കളിക്കാൻ സാധിക്കുമെന്നിരിക്കെ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള അശ്വിന്റെ വിരമിക്കൽ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അദ്ദേഹം കളി മതിയാക്കിയതോടെ ചില താരങ്ങൾക്ക് ടെസ്റ്റ് ടീമിലേക്ക് വിളിയെത്തുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. അശ്വിന് പകരം ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിക്കാൻ ഇടയുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈയുടെ മാച്ച് വിന്നർമാരിൽ ഒരാളായ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ തനുഷ് കോട്ടിയാണ് ഈ ലിസ്റ്റിൽ ആദ്യത്തെ ആൾ. റെഡ് ബോൾ ക്രിക്കറ്റിൽ ആർ അശ്വിന്റെ അഭാവം നികത്താനുള്ള മിടുക്ക് ഓഫ് സ്പിന്നർ കൂടിയായ അദ്ദേഹത്തിനുണ്ട്. വിക്കറ്റുകൾ എടുക്കാൻ ശേഷിയുള്ള ബൗളർ മാത്രമല്ല, ബാറ്റിംഗിലും നിർണായക സംഭാവനകൾ നൽകാൻ തനുഷിന് കഴിയും. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ അടുത്ത സൈക്കിളിൽ അദ്ദേഹം തീർച്ചയായും ഇന്ത്യക്കായി ടെസ്റ്റിൽ അരങ്ങേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 26-കാരനായ താരം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 33 മത്സരങ്ങളിൽ നിന്ന് 3.31 എക്കണോമി റേറ്റിൽ 101 റൺസുകൾ എടുത്തിട്ടുണ്ട്. ബാറ്റിംഗിൽ 41.21 ശരാശരിയിൽ 1525 റൺസും തനുഷ് സ്കോർ ചെയ്തിട്ടുണ്ട്. 2 സെഞ്ചുറികളും 13 ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. ഉയർന്ന സ്കോർ പുറത്താകാതെ നേടിയ 120 റൺസുമാണ്. മധ്യപ്രദേശിൽ നിന്നുള്ള സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ സരാൻഷ് ജെയിനാണ് ആർ അശ്വിന് പകരം ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് വിളിയെത്താൻ സാധ്യതയുള്ള രണ്ടാമത്തെ ആൾ. സമീപകാലത്ത് ഇന്ത്യ എ ടീമിന്റെ പരമ്പരകളിൽ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. ഇടം കയ്യൻ ബാറ്ററും വലം കയ്യൻ ഓഫ് സ്പിന്നറുമാണ് 31-കാരനായ ജെയിൻ. പ്രായം 30 കടന്നെങ്കിലും ടെസ്റ്റിൽ ഇന്ത്യക്ക് ഉറപ്പായും പരീക്ഷിക്കാവുന്ന താരമാണ് അദ്ദേഹം. വാഷിംഗ്ടൺ സുന്ദറിന്റെ ബാക്കപ്പായ ജെയിനെ ടീമിലേക്ക് പരിഗണിക്കുന്നതാണ് വിവരം. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 40 മത്സരങ്ങളിൽ താരം കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുംബൈയിൽ നിന്നുള്ള സ്പിൻ ഓൾറൗണ്ടറായിരിക്കുന്ന ഷംസ് മുലാനിയാണ് ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ താരം. ആഭ്യന്തര ക്രിക്കറ്റിൽ മിന്നുന്ന പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ കൂടിയാണ് അദ്ദേഹം. ഇടം കയ്യൻ ബാറ്ററും ഇടം കയ്യൻ ഓർത്തഡോക്സ് സ്പിന്നറുമാണ് 27-കാരനായ മുലാനി. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മുംബൈക്കായി താരം കളിച്ചത് 46 മത്സരങ്ങളാണ്. ഇവയിൽ നിന്ന് 18 ഫിഫ്റ്റികളോടെ 1915 റൺസ് മുലാനി സ്കോർ ചെയ്തിട്ടുണ്ട്. കൂടാതെ 3.10 എക്കണോമി റേറ്റിൽ 216 വിക്കറ്റുകളും അദ്ദേഹം പോക്കറ്റിലാക്കി. 7 തവണ 10 വിക്കറ്റ് നേട്ടം കൊയ്തിട്ടുള്ള മുലാനി 15 തവണ 5 വിക്കറ്റ് നേട്ടവും കുറിച്ചിട്ടുണ്ട്. എന്തായാലും അശ്വിൻ വിരമിക്കുന്നതോടെ ഇനി കളിക്കളത്തിൽ സ്പിന്നർമാർ, സ്പെഷ്യലൈസ് സ്പിന്നർമാർ എന്ന് വിചാരിക്കുന്ന യുവതാരങ്ങളെ കളത്തിലിറക്കാനാണ് പ്രധാനമായും ടീം ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. വരാൻ പോകുന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ അടുത്ത സൈക്കിളിലേക്കുള്ള ടീം ഇലവനെ പ്രഖ്യാപിക്കാനുള്ള തിരക്കം ഇപ്പോൾ BCCI നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അശ്വിന്റെ അഭാവം അത് പെട്ടെന്ന് നികത്താനുള്ള തീരുമാനമാണ് ഇപ്പോൾ BCCI തീരുമാനിച്ചിരിക്കുന്നത്.